വീണ്ടും ഒരു കൊച്ചു വീഡിയോ. അപ്പോൾ ഓരോ കാലങ്ങളിലും ഓരോ ഫാബ്രിക് ഉണ്ട്. ഇപ്പോഴത്തെ താരം, ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൊരു താരം താരങ്ങൾ താരം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ വരുന്നത് നമ്മൾ വത്തിക്കാൻ ഫാബ്രിക്കാണ്. അപ്പോൾ അതിൽ ആ ഒരു രണ്ട് കളേഴ്സ് നമുക്ക് റീസ്റ്റോക്ക് ചെയ്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ തന്നെ ഏതായാലും ചൂടോടെ കാണിക്കുകയാണ് വന്ന വഴി തന്നെ. പേയ്മെൻറ്റ് ചെയ്തവർക്ക് അവർ ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും. ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ കെയറിലേക്കും കൂടെ നെക്സ്റ്റ് ഒരു എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യാൻ ഓർക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം ഇൻട്രോ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയിൽ ഓരോ കളക്ഷൻസ് ഓരോന്നായി കാണാം. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കുക. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്നും കൂടെ പറയാം. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു താരം വത്തിക്കാൻ ഫാബ്രിക്. വത്തിക്കാനിൽ ചെറിയ പ്രിൻസ് കൊണ്ടുവരുമോ എന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. പൊതുവേ ഇപ്പം ഇതിൽ കൂടുതലായിട്ട് വലിയ പ്രിൻസാണ് വരുന്നത്. നമ്മളത് അന്വേഷിച്ച് വെച്ച് അന്വേഷിച്ചിട്ടുണ്ട്, അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അറേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാം. പൊതുവേ എല്ലാ ഫാബ്രിക്കിലും ഇപ്പോൾ പൊതുവേ ഒരു വലിയ ഡിസൈൻസിൻ്റെ ഒരു കാലമാണല്ലോ, ഓരോ സമയമുണ്ട് അങ്ങനെ. അതിൽ നമ്മൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ വന്നിരിക്കുന്നു. ഒരു അന്ന് വന്നതിലൊരു ചെറിയ സ്ലൈറ്റ് വേരിയേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ആ ഒരു ഒനിയൻ പിങ്കിൻ്റെ ആ മോ കളറിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഭംഗിയിൽ ആ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അന്ന് കിട്ടാത്തവർ ഇനി എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. പ്രിൻറ്റിന് വരുന്ന റേറ്റ് രണ്ടിനെ വിടുത്ത് വരുന്നത് ഫിഫ്റ്റി എയ്റ്റ് ആണ്, അൻപത്തി എട്ട് ഇഞ്ച് വീതിയാണ്. One ninety rupees per metre ആണ് പ്രിൻറ്റിന് വരുന്ന റേറ്റ്. പ്ലെയിനിന് വരുന്ന റേറ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ്, നൂറ്റി അൻപത് രൂപ. അപ്പോൾ അതിൽ ഇതങ്ങനെ വരും. നമുക്കൊരു പ്രീമിയം മെറ്റീരിയലിൽ തന്നെ ലുക്ക് തരുന്നൊരു ഒരു സ്പെഷ്യൽ ഫാബ്രിക് എന്ന് തന്നെ പറയാം വത്തിക്കാൻ ഫാബ്രിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലൈനിങ് ഓപ്ഷണലാണ്. അത്യാവശ്യം തിക്നെസ് വൈസ് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. എങ്കിലും നമുക്കൊന്ന് വെയർ ചെയ്യുമ്പോൾ ഒരു കംഫർട്ട് ലെവൽ, നമുക്ക് ഒട്ടിക്കിടക്കാതെയൊക്കെ വെയർ ചെയ്യാനായിട്ട് വേണമെങ്കിൽ കോട്ടൺ ലൈനിങ് കനം കുറഞ്ഞത് വേണമെങ്കിൽ അങ്ങനെ അറ്റാച്ച് ചെയ്യാം. അല്ലെങ്കിൽ ക്രേപ്പ് വേണ്ടവർക്ക് അതും വയ്ക്കാം. ഇതങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ പ്രിൻറ്റ്. അപ്പോൾ ഇത് ടോപ്പും മറ്റേത് ബോട്ടം ദുപ്പട്ടയ്ക്ക് കൂടിയിട്ട് ഇത് പ്ലെയിനും അങ്ങനെ എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു പ്ലെയിന്. ഈ പ്ലെയിൻ മാത്രമായിട്ട് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. ഇതെങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് അല്ല വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയാണ് പ്ലെയിൻ്റെ റേറ്റ് വരുന്നത്. അവന് പ്ലെയിൻ ടോപ്പ് ചെയ്തിട്ട് ജസ്റ്റ് പ്രിൻറ്റ് കൊണ്ട് യോക്ക് കൊടുത്തിട്ട് ഇത് പലാസോ മോഡൽ അങ്ങനെയൊക്കെ വേണമെങ്കിലും സെറ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളർ ഇത് അങ്ങനെ. നെക്സ്റ്റ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂയിഷ് ഗ്രേ കളർ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് തന്നെയാണ്. ഇതങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ പ്രിൻറ്റിന്. നല്ലൊരു ഭംഗിയുള്ള ഫോയിൽ പ്രിൻറ്റ്. നല്ല ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ചൈനീസ് കോളറൊക്കെ വെച്ചിട്ട് കുർത്തിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഏത് മോഡൽ ചെയ്താലും കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ്. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അതിൻ്റെ പ്ലെയിൻ ഇതാ വരുന്നു ഇങ്ങനെ. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ ഇങ്ങനെ.
അപ്പോൾ അതങ്ങനെ. അപ്പോൾ അത് ഒറ്റയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തവർക്ക് ഇതാ ഇങ്ങനെ. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചത് ആ ഒരു മെറ്റീരിയലും കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വരുന്ന മുറയ്ക്ക് ഇതുപോലെ പെട്ടെന്ന് നമുക്കൊരു വീഡിയോ എടുക്കുന്ന ആ ദിവസം എത്തിക്കഴിഞ്ഞാൽ അന്ന് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ എത്രയും അടുത്ത ദിവസങ്ങളിൽ അത് വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുന്നു. ഇനി നമുക്ക് നമ്മൾ three piece set as running material cambric കോട്ടണിൽ ടോപ്പ് ബോട്ടം ദുപ്പട്ടയോട് കൂടിയ സെറ്റുകൾ. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് റെഡി ടു സ്റ്റിച്ച് ആയിട്ടുള്ള ത്രീ പീസ് സെറ്റ് കാണിക്കാറുണ്ട്. അപ്പോൾ അത് സൈസ് തികയില്ല എന്ന് തോന്നുന്നവർക്ക്, ഇനി അതല്ല കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് റേറ്റ് കുറഞ്ഞ നമ്മൾ കാഷ്വൽ വെയർ ആയിട്ടുള്ള ഇപ്പോൾ ഓഫീസ് വെയർ ആയിട്ടോ ഹോം വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റ് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. കാംബ്രിക് കോട്ടണിലെ three piece set, top bottom dupatta, അത് മൂന്നും ഒരു ഫ്ലോറൽ ഡിസൈനിൽ, അല്ലെങ്കിൽ ഇതിപ്പോൾ ഒന്ന് ലീഫി ഡിസൈനാണ് വന്നിരിക്കുന്നത്, ലീഫിനകത്ത് ഫ്ലോറൽ ആ ഒരു പാറ്റേണിലാണ്. ഹെൽത്ത് അങ്ങോട്ട് ഫുൾ ഓക്കെ ആയിട്ടില്ല, അതുകൊണ്ടാണ് ഒരു എനർജി കുറവിൻ്റെ ഇതുള്ളത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്ന കളർ ഇതാ ഇങ്ങനെ, ആ ഒരു ബ്ലൂവിൻ്റെയും ഗ്രേയുടെയും കൂടെ ഇടയിൽ വരുന്ന ആ നല്ല ഭംഗിയുള്ള ആ ഒരു സുന്ദരി ബ്ലൂ എന്നൊക്കെ പറയാവുന്ന ആ ഒരു കളറിൽ ടോപ്പ് ഇതാ ഇങ്ങനെ വരുന്നു. Forty four inch width one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ. അപ്പോൾ നമുക്കിതിൽ ടോപ്പ് വലിയ ഡിസൈൻ ടോപ്പ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇത് ഇത് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, പക്ഷേ സെറ്റ് വൈസ് ആണെന്ന് മാത്രം ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ബോട്ടം എന്നൊരു കൺസെപ്റ്റിൽ ഇതെങ്ങനെ എടുക്കാം. കാംബ്രിക് കോട്ടൺ ആയതുകൊണ്ട് ലൈനിങ് ഓപ്ഷണലാണ്, എങ്കിലും ഇതുണ്ട് നോർമൽ തിക്നെസ് ഉണ്ട്. ലൈനിങ് സ്ഥിരമായിട്ട് വെച്ചിടുന്നവർക്ക് അങ്ങനെ തന്നെ വേണമെങ്കിൽ ലൈനിങ്ങോട് കൂടി തന്നെ വെയർ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഇല്ലാതെ വേണമെങ്കിലും ഇതാക്കാം. ടോപ്പ് ബോട്ടം അങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരുന്നു. പ്രീമിയം മൽക്കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. അത്യാവശ്യം ടു പോയിൻറ്റ് ത്രീ രണ്ട് മുപ്പത് രണ്ട് ഇരുപത്തൊക്കെയാണ് ലെങ്ത്ത്, രണ്ട് ഇരുപത്തി രണ്ട് മുപ്പത് ഉണ്ടാവും. ഇതെങ്ങനെ വരുന്നു ദുപ്പട്ടയോട് കൂടിയ സെറ്റ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ. ഇപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും സിമ്പിളായിട്ട് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ് കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മെറ്റീരിയൽ റേറ്റ് വരുന്നത് one twenty rupees per metre, ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy rupees per piece. നമ്മൾ രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടവും ഒരു ദുപ്പട്ടയും കൂടി എടുക്കുകയാണെങ്കിൽ വരുന്ന റേറ്റ് എയ്റ്റ് ടെൻ എണ്ണൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ടോപ്പിൻ്റെ മെറ്റീരിയൽ കൂടുതൽ ഇപ്പോൾ രണ്ടര തികയാത്തവർക്ക് മൂന്ന് മീറ്ററോ ബോട്ടം രണ്ടര അങ്ങനെയൊക്കെ വേണ്ടത് നിങ്ങളുടെ അനുസരിച്ച് ചോയ്സ് അനുസരിച്ചിട്ട് എടുക്കാം. നെക്സ്റ്റ് വരുന്ന കളറ് ഇങ്ങനെ നമ്മൾ ആ ഒരു ലാവൻഡറിൻ്റെയും വയലറ്റിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഭംഗിയുള്ള കളറിൽ ഇതങ്ങനെ വരുന്നു. Forty four inch width one twenty. അതിൻ്റെ ബോട്ടം ഇതങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ടയായിട്ട് സെറ്റായിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണിത് ഇങ്ങനെ. ഞാൻ ചുരിദാർ സെറ്റ്സിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ബാക്ക് സൈഡിലുള്ള ഷെൽഫിലുള്ള അതൊന്നും എടുത്ത് കാണിക്കാൻ പറഞ്ഞാൽ ഞാൻ അതിന് ഓരോ ദിവസങ്ങളിൽ ഓരോന്നോരോന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഇന്ന് ഞാൻ Ikat ഇൻക്ലൂഡ് ചെയ്യാൻ എടുത്ത് കാണിക്കാൻ വിചാരിച്ചിട്ടാണ് വേറെ ഒരുപാട് കളക്ഷൻസ് എടുക്കാതിരുന്നത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് വേണ്ടി അത് കാണിച്ചു തരാം. അതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy rupees per piece. അപ്പോൾ സെറ്റ് വൈസായിട്ട് എടുക്കാം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ. അപ്പോൾ അത് ഇക്കത്തെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. മേഴ്സറൈസ്ഡ് Ikat മാത്രം കുറച്ചുണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല.
അത് നമുക്ക് രണ്ടാമത് കൊണ്ടുവന്നപ്പോൾ ഇനി ഫുള്ളൊരു വീഡിയോ കാണിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ എടുക്കാതിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായി കാണാം. ഇതെല്ലാം pure cotton ikat, forty four inch width, one seventy, നൂറ്റി എഴുപത് രൂപ. ജസ്റ്റ് ഇക്കത്ത് ആ ഒരു സ്ക്രീൻ പ്രിൻറ്റ് വരുന്ന ആ ഒരു ടൈപ്പല്ല, ഒറിജിനൽ ഇക്കത്താണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി ഓരോന്നായിട്ട് കളർ വൈസ് നമുക്ക് കണ്ടുപോകാം. ഇതങ്ങനെ ഫസ്റ്റ് കളർ, ചിലതൊക്കെ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും കേട്ടോ. വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. Thirty two to thirty five colours അങ്ങനെ ഡിസൈൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ എടുത്തത്. ഞാൻ ഇപ്പോൾ ഏകദേശം എടുത്തപ്പോൾ എണ്ണി നോക്കി. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ലൊരു നല്ലൊരു റെഡ് കളറിൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വെച്ചാൽ പോരെ, നല്ല ഒരു ഒരു മിലിറ്ററി ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ആ ഒരു ഗ്രീൻ കളറിൽ വൺ സെവൻറ്റിയാണ് എല്ലാം റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു ഇക്കത്ത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്ന ബ്ലൂവിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് ഇത് വരുന്നത്. ഒരു ഗ്രേ ടച്ച് വരുന്നൊരു ബ്ലൂ ഇങ്ങനെ വരുന്നു. ഇത് ലേഡീസിന് കുർത്ത ചെയ്യാൻ മാത്രമല്ല കേട്ടോ, ജെൻസിന് ഷർട്ട് അല്ലെങ്കിൽ ജെൻസ് കുർത്തയൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. ഇക്കത്ത് ഫാബ്രിക് ഷർട്ട് ചെയ്യാനെല്ലാം നല്ലതാണ്. ഇതെങ്ങനെ വരുന്നു. ഹോൾ ഫാമിലിക്കൊരു ഒരു കോഡ് കൺസെപ്റ്റിലൊക്കെ ചെയ്യാൻ പറ്റും. ടോപ്പ് ഒരു ഷർട്ട്, വാവയ്ക്കൊരു ഫ്രോക്ക്, അങ്ങനെ ഫ്രോക്ക് അല്ലെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ കുഞ്ഞു ഷർട്ട് പോലെയൊക്കെ ചെയ്യാം. നെക്സ്റ്റ് വരുന്നു ഒരു ബ്ലൂ ബ്ലാക്കിലേക്കൊക്കെ വരുന്ന കളറ് ഇങ്ങനെ വരുന്നു. സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് അയക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇക്കത്ത് കളക്ഷൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഷോപ്പിൽ നിങ്ങൾ ചോദിച്ച ഓരോ ഐറ്റംസ് ഞാൻ ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ എടുത്ത് കാണിക്കാൻ നോക്കാം. വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. ഒരു ഡാർക്ക് കോഫി കോഫി ബ്രൗണിലേക്ക് എത്തുന്നൊരു കളറിൽ ഇങ്ങനെ വരുന്നു. One seventy. Next ഇത് അങ്ങനെ വരുന്നു. ഇതും ഒരു കോഫി ബ്രൗണിൻ്റെ ആ ഒരു ടോണിലേക്ക് എത്തും. One seventy. Next ഇത് ഇങ്ങനെ വരുന്നു. നമ്മൾ റോയൽ ബ്ലൂ, റോയൽ ബ്ലൂവിൽ ഇത് ഇങ്ങനെ വരുന്നു. One seventy. Next വരുന്നു വൈറ്റ്, വൈറ്റിലത് അങ്ങനെ വരുന്നു. ഇങ്ങനെ ബ്ലാക്ക് ബോട്ടമൊക്കെ ഉണ്ടെങ്കിൽ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റൈലിഷായിട്ട് തന്നെ ഇതിങ്ങനെ വരുന്നു. ബ്ലൂ ഷെയ്ഡിൽ ഇക്കത്താണ്, പ്യുവർ കോട്ടൺ ഇക്കത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു വൈറ്റ്. ഇത് ഒരുപാട് സ്റ്റോക്കില്ല കേട്ടോ. അപ്പോൾ അത് ഇത് ഓപ്റ്റ് ചെയ്യുന്നവർ വേറെ ചോയ്സ് ഉണ്ടെങ്കിൽ അതുകൂടെ കൊടുത്തിട്ട് ഓപ്റ്റ് ചെയ്യണേ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. നെക്സ്റ്റ് നമ്മളൊരു ബ്രിക്ക് റെഡ് അല്ലെങ്കിൽ റെസ്റ്റ് ഓറഞ്ച് എന്നൊക്കെ പറയാവുന്ന ഒരു കളറിൽ വരുന്നു. ഇതാ ഇങ്ങനെ വൺ സെവൻറ്റി. നെക്സ്റ്റ് നമ്മൾ ആ ഒരു ബ്ലൂവിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ പാറ്റേണിൽ ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ബ്ലാക്കിൽ തന്നെ ആ ഒരു ആരോ ഡിസൈൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ വരുന്നു. ഇങ്ങനെ വൺ സെവൻറ്റി ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ഒരു ഒനിയൻ പിങ്കും അല്ല, ആ ഒരു മെറൂൺ ടച്ചും കൂടെ വരുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു കളറ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്നു ഇങ്ങനെ വൺ സെവൻറ്റി. നെക്സ്റ്റ് വരുന്നു ഗ്രീൻ ഷെയ്ഡിൽ അങ്ങനെ വരുന്നു. നല്ലൊരു ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിൽ.
അടുത്തത് വരുന്നു ഇങ്ങനെ. എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾ കാണുന്ന ഫോണല്ല ടി വി അതിലൊക്കെ ആയിട്ടും കളറിൽ സ്ലൈറ്റ് വേരിയേഷൻസ് ഉണ്ടാവും ഓരോ കളറും. അത് നമ്മൾ നമ്മളിപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു അഞ്ച് സെൽ നമ്മൾ ഓർഡർ എടുക്കുന്ന സെല്ലുകൾ അത് ആറെണ്ണത്തിൽ വെച്ച് നോക്കിയപ്പോൾ ഓരോ ഫോട്ടോയും ഓരോ സെല്ലിലും ഓരോ കളറിലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷൻസ് എന്തായാലും വരാം. നമ്മൾ കാണുന്നതിനേക്കാളും കുറച്ച് ലൈറ്റ് കളറായിരിക്കും എപ്പോഴും മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് വേണമെങ്കിലും എടുക്കാം. സൺഡേ ഹോളിഡേ ആണ് കേട്ടോ. അതങ്ങനെ വരുന്നു. എല്ലാം ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ സെവൻറ്റി നൂറ്റി എഴുപത് രൂപ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഈ ദിവസങ്ങളിലെല്ലാം ഒരുപാട് പേര് ഒത്തിരി പേര് ദൂരെ നിന്ന് വന്നപ്പോൾ ഞാൻ ഇപ്പോൾ സുഖമില്ലാത്തത് കൊണ്ടേ അധികം ഷോപ്പിലേക്ക് അങ്ങനെ വരാറില്ല. ഹെൽത്ത് നോക്കി കഴിയുമ്പോഴേ വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഒരു എനർജി കുറവൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഫുൾ അങ്ങോട്ട് എനർജി എടുത്ത് വീഡിയോ ചെയ്യാറായിട്ടില്ല. നെക്സ്റ്റ് വരുന്നതൊരു ഡാർക്ക് കോഫി ബ്രൗൺ ആണേ. അങ്ങനെ വരുന്നു വൺ സെവൻറ്റി. വല്ലാതെ എനർജി എടുക്കുമ്പോൾ ചുമ വരിക. അങ്ങനെ വരുന്നു. ഇതൊരു വയലറ്റ് ടച്ച്, നല്ലൊരു പ്ലസൻറ്റ് വയലറ്റ് എന്ന് പറയാം. One seventy. Next വരുന്നു ബ്ലാക്ക് വൺ സെവൻറ്റി. ബ്ലൂവിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു വൺ സെവൻറ്റി. അതിൽ ലാസ്റ്റ് വരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിലവിലുള്ളതിൽ അത്യാവശ്യം ക്വാണ്ടിറ്റിയുള്ള ഇക്കത്തുകളെല്ലാം എടുത്തിട്ടുണ്ട്. One seventy. ഇനി കുറച്ച് ബോട്ടം ദുപ്പട്ട, ഇങ്ങനെ ബോട്ടം മെറ്റീരിയൽ ചോദിച്ചിട്ടുള്ളവർക്ക് വേണ്ടി നമ്മൾ സ്റ്റിച്ചഡ് ബോട്ടംസ് റെഡി ഉണ്ട് കേട്ടോ. ഞാനത് ഇനി കളേഴ്സ് സൺഡേ വീഡിയോയിലേക്ക് സെറ്റ് ചെയ്ത് കാണിക്കാം. പിന്നെ ഇത് നമ്മൾ ബെറ്റി മെറ്റീരിയലാണ്. Thirty six thirty six thirty four thirty four thirty സിക്സിനിടയിലാണ് വിടുത്ത് വരിക. അപ്പോൾ നോർമൽ ബോട്ടത്തിന് രണ്ട് മീറ്ററിൽ ആങ്കിൾ ലെങ്ത് ചെയ്യാൻ സഫീഷ്യൻ്റ് ആയിരിക്കും. അല്ലെങ്കിൽ രണ്ടേകാലോ രണ്ടര എടുക്കുക. കാരണം പിന്നെ പ്ലെയിൻ നൈറ്റ് ചെയ്യേണ്ടവർക്കും അതും ചെയ്യാം, ഇതിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കുക, മൂന്നര മീറ്ററെങ്കിലും മിനിമം എടുക്കണം, കാരണം സ്ലീവിന് വിഡ്ത്ത് കുറവായതുകൊണ്ട്. പിന്നെ ഇതിലെപ്പോഴും ഫസ്റ്റ് ടു ത്രീ വാഷസൊക്കെ കളർ ലീക്കിംഗ് ഉണ്ടാവാം. പ്യുവർ കോട്ടൺ ആണ്, തിക്ക് കോട്ടണാണ് വരുന്നത്. ബോട്ടം ചെയ്യാൻ നല്ലതായിരിക്കും, പോപ്ലിൻ മെറ്റീരിയലാണ്. അത് കഴിയുമ്പോൾ വലിയ ഇഷ്യൂസ് ഉണ്ടാവില്ല. നോർമലി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് റെഡിമെയ്ഡ് ബോട്ടംസ് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഞാൻ സൺഡേ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഹൺഡ്രഡ് റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. ദുപ്പട്ട വരുന്നു, ഷിഫോൺ ദുപ്പട്ടയാണ്. Two thirty rupees per piece, ഇരുന്നൂറ്റി മുപ്പത് രൂപ. നെക്സ്റ്റ് വരുന്നു red, hundred rupees per metre bottom material. Dupatta സെറ്റായിട്ട് വാങ്ങണമെന്നില്ല, നിങ്ങൾക്ക് ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ വാങ്ങാം. ടു തേർട്ടി. ഇത് ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ദുപ്പട്ടയാണ്. ഡാർക്ക് ചിക്കു കളറിൽ ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെ. ബ്ലാക്ക് ടു തേർട്ടി ദുപ്പട്ട. നമ്മളൊരു ബാട്ടിക് പ്രിൻറ്റ് വരുന്ന ഗദ്വാൾ സിൽക്ക് ടൈപ്പ് ഒരു മെറ്റീരിയലിൽ വരുന്ന ത്രീ നയൻറ്റി റുപ്പീസിൻ്റെ ദുപ്പട്ട. ഇതെല്ലാം ദുപ്പട്ട ലെങ്ത് എല്ലാം ഏകദേശം രണ്ടേ കാല് രണ്ടേ ഇരുപതൊക്കെയാണ് കേട്ടോ വരുന്നത്. ത്രീ നയൻറ്റിയിൽ വരുന്നു. ഇതാ ഇങ്ങനെ രണ്ടേ കാൽ മീറ്ററിലാണ് അത് ഇങ്ങനെ വരുന്നു. ബോട്ടം ബ്ലാക്ക് ഇങ്ങനെയുണ്ട്. അതിൻ്റെ കൂടെ ഒരു ദുപ്പട്ട എടുത്തിട്ടുണ്ട് ബ്ലാക്കിൽ തന്നെ. നമ്മളൊരു ചന്തേരി ടൈപ്പ് ദുപ്പട്ട ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. അതിലൊരു സെൽഫ് ഒരു ത്രെഡ് വർക്കൊക്കെ പോലെ വർക്ക് വരുന്ന രീതിയിലുള്ള നല്ലൊരു ദുപ്പട്ട അതങ്ങനെ വരുന്നു.
ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു നമ്മൾ ഒരു വാടാമല്ലി കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിലേക്ക് വരുന്നത്. Bottom material hundred rupees rupees hundred rupees per metre. Dupatta two thirty. നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്കിൻ്റെ തന്നെ നേവി ബ്ലൂ ഇതങ്ങനെ വരുന്നു. ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു dupatta. Bottom material hundred rupees per metre ഇങ്ങനെ. Next green colour bottom material, അതിൻ്റെ ദുപ്പട്ട കുറച്ച് ഇതിൻ്റെ അപേക്ഷിച്ചൊരു പൊടിക്ക് ഡാർക്കാണ്. ടു തേർട്ടിയുടെ ദുപ്പട്ടയും എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ടു തേർട്ടിയുടെ ഷിഫോൺ ദുപ്പട്ട, ആ ഒരു സെൽഫ് ലൈൻസോട് കൂടിയ ആ ഒരു ദുപ്പട്ട ഇങ്ങനെ. ഇതൊരു ലൈറ്റ് ലെമണല്ലോ എന്ന് പറയാം. ലെമണല്ലോയുടെയും ക്രീമിൻ്റെ ഇടയിൽ വരുന്ന ഒരു കളറ്. ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആയിട്ട്. വൈറ്റ് ബ്ലാക്ക് ഒക്കെ ബോട്ടംസ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഈ സൺഡേ എടുത്ത് കാണിക്കുമ്പോൾ അന്നേരം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് അപ്പോൾ വേണമെങ്കിൽ എടുക്കാം. അപ്പോഴത്തേക്കൊന്നൊക്കെ ഒന്ന് ഹെൽത്ത് ഓക്കെ ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണാവോ. അത്രയായിരുന്നു വീഡിയോകൾ. പിന്നെ ബാക്കി എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുള്ളവർ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വീണ്ടും ഒരുപാട് കളക്ഷൻസുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.